നമസ്കാരം. I P എല്ലിന്റെ പുതിയ ട്രേഡ് വിൻഡോയിൽ തന്നെ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ sanju samson team വിടുമെന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു തവണ I P L ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കായിരിക്കും കൂടുതലും സഞ്ജു പോവാൻ പോകുന്നതെന്നും അല്ലെങ്കിൽ കൂടുമാറിയേക്കുമെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. താൻ ടീം വിട്ടേക്കുമെന്നും സഞ്ജുവും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പോസ്റ്റുകളിലൂടെ പരോക്ഷമായ സൂചനകൾ നൽകിക്കഴിഞ്ഞു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ എന്നാൽ ഒരു കണ്ടീഷനിൽ മാത്രമേ സഞ്ജുവിനെ തന്നെ ടീം വിടാൻ റോയൽസ് അനുവദിക്കുകയുള്ളൂ എന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും വലിയ സൂചനകളിൽ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഖേൽ സമാചാർ ഇതിനെക്കുറിച്ച് എക്സിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അടുത്ത താരലേലത്തിന് മുൻപുള്ള ട്രേഡ് വിൻഡോയിൽ ഒരു കണ്ടീഷനിൽ മാത്രമേ സഞ്ജു സാംസണിനെ രാജസ്ഥാൻ റോയൽസ് വിൽക്കാൻ തയ്യാറാവുകയുള്ളൂ എന്നതാണ് ഖേൽ സമാചാർ എക്സിൽ കുറിച്ചിരിക്കുന്ന ഒരു വാർത്ത. അതായത് സഞ്ജു ടീം വിടുകയാണെങ്കിൽ പിന്നീട് ആരാകും പുതിയ ക്യാപ്റ്റൻ ആവുക എന്ന കാര്യത്തിൽ റോയൽസിന് സംശയമുണ്ട്. ഇതിന് വ്യക്തമായ ഒരു ഉത്തരം അവർക്ക് ആവശ്യവുമാണ്. ഇത് ലഭിച്ചാൽ മാത്രമേ സഞ്ജുവിനോട് റോയൽസ് യെസ് പറയുകയുള്ളൂ. കഴിയുന്നത്രയും വേഗത്തിൽ ഇത് പരിഹരിക്കാനാണ് റോയൽസ് തന്നെ മാനേജ്മെന്റിന്റെ ആയിട്ടുള്ള തീരുമാനം. പുതിയ ക്യാപ്റ്റനെ കുറിച്ച് Royals C E O Jake Lush മക്രൂം executive chairman Ranjith ബർത്താക്കൂറും ഒരുമിച്ചിരുന്ന് വൈകാതെ ചർച്ച ചെയ്യും. ഈ യോഗത്തിൽ സഞ്ജുവും പങ്കെടുക്കുമെന്നാണ് ഖേൽ സമാചാർ ചൂണ്ടിക്കാണിക്കുന്നത്. I P എല്ലിൽ അടുത്ത മെഗാലീലം വരാനിരിക്കുന്ന സഞ്ജുവിന് നായകസ്ഥാനത്ത് നിലനിർത്താനാണ് റോയൽസ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് അദ്ദേഹത്തിന് താല്പര്യവുമില്ല. എത്രയും വേഗത്തിൽ ഫ്രാഞ്ചൈസി വിടാൻ തന്നെയുള്ള നീക്കത്തിലാണ് അദ്ദേഹം. I P എല്ലിലെ പല വമ്പൻ ഫ്രാഞ്ചൈസികളിൽ നിന്നും സഞ്ജു സാംസണിന് നേരത്തെയും ഓഫറുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അതെല്ലാം നിരസിച്ച് റോയൽസിനൊപ്പം തന്നെ തുടരുകയായിരുന്നു. മറ്റൊരു വലിയ ഫ്രാഞ്ചൈസിക്കൊപ്പം ആയിരുന്നുവെങ്കിൽ തനിക്ക് കുറെ കൂടി എളുപ്പത്തിൽ കിരീടം നേടാൻ സാധിക്കുമെങ്കിൽ റോയൽസ് ടീമിനെ ഒരു ചാമ്പ്യൻ ടീമാക്കുക തന്റെ ലക്ഷ്യമെന്ന് തന്നെ സഞ്ജു തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാരണത്താലാണ് ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കളിച്ചുകൊണ്ടിരിക്കുന്ന റോയൽസിൽ തന്നെ തുടരാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ടീം മാനേജ്മെന്റിന്റെ വലിയ പിന്തുണയും സഞ്ജുവിനുണ്ടായിരുന്നു. പക്ഷേ ഈ വാർത്ത I P എല്ലിനോട് അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ വർഷത്തെ I P എല്ലിൽ അദ്ദേഹത്തിന് കാര്യങ്ങളൊന്നും തന്നെ അങ്ങനെ സാധിച്ചുമില്ല. റോയൽസ് ടീമിന്റെ മുഖ്യ കോച്ചായി മുൻ ക്യാപ്റ്റനും ഇതിഹാസ താരവും കൂടിയായ രാഹുൽ ദ്രാവിഡ് വന്നതോടെയാണ് പ്രശ്നങ്ങളുടെ ഒരു വലിയ തുടക്കം ആരംഭിക്കുന്നത്. നേരത്തെ ടീം ഡയറക്ടറും കോച്ചുമൊക്കെയായിരുന്ന ശ്രീലങ്കയുടെ മുൻ ഇതിഹാസ കുമാർ സംഗക്കാരയുമായി മികച്ച കെമിസ്ട്രിയാണ് സഞ്ജുവിനുണ്ടായിരുന്നത്. ഈ കാരണത്താൽ തന്നെ വളരെ ഒത്തിണക്കത്തോടെ തന്നെ ടീമിനെ മികച്ച രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാനും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുവർക്കും സാധിക്കുകയും ചെയ്തു. പക്ഷേ ദ്രാവിഡ് മുഖ്യ കോച്ചായ ശേഷം കാര്യങ്ങളെല്ലാം തന്നെ അവതാളത്തിലായി. നേരത്തെ ക്യാപ്റ്റനും കോച്ചും ഒരുമിച്ചാണ് തീരുമാനങ്ങളെല്ലാം എടുത്തിരുന്നതെങ്കിലും ഇപ്പോൾ എല്ലാം തീരുമാനിക്കുന്നത് ദ്രാവിഡാണെന്നാണ് അണിയറയിലെ തന്നെ സംസാരം. സമാപിച്ച സീസണിലെ ഒരു കളിക്കിടെ ബൗണ്ടറി ലൈനിന് പുറത്ത് ടീമിന് ദ്രാവിഡ് നിർദ്ദേശങ്ങൾ നൽകവേ ഇതിലൊന്നും ചേരാതെ സഞ്ജു ഒഴിഞ്ഞു മാറിപ്പോകുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതുകൊണ്ട് തന്നെ നിരവധി പേർ സഞ്ജുവിനെ കുറിച്ചും സഞ്ജുവിനെ അല്ലാതെയുമൊക്കെ സംസാരിക്കുന്നുണ്ട്. പരാമർശങ്ങൾ പല രീതിയിൽ തന്നെയാണ് സഞ്ജുവിനെ കുറിച്ച് മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജു റോയൽസ് വിടുമോ, റോയൽസ് വിട്ടുകഴിഞ്ഞാൽ രാജസ്ഥാന്റെ അവസ്ഥ എന്തായിരിക്കും, ഇതൊക്കെയുള്ള ചോദ്യമായി തന്നെ നിലനിൽക്കുന്നത് എന്ന് പറയാം.